Hi hello welcome back. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കണ്ണൂരുകാരുടെ സ്പെഷ്യൽ ഐറ്റമായ കല്ലുമ്മക്കായുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയായി കല്ലുമ്മക്കായ നിറക്കുന്നതും പൊരിക്കുന്നതൊക്കെ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ
കുറച്ച് കല്ലുമ്മക്കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അതിൻ്റെ പുറത്തും അകത്തും ഒക്കെ വേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നല്ല വൃത്തിയായിട്ട് എടുക്കണേ. അപ്പോൾ ഞാനിതാ നല്ലപോലെ ക്ലീനാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കൈ മുറിയുന്നതും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. എൻ്റെ മുറിഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇതാ അത് അതിൻ്റെ പുറത്തുള്ളതൊക്കെ വേസ്റ്റൊക്കെ കളഞ്ഞ ശേഷം ഉള്ളതാണ്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അങ്ങനെ തന്നെ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഇതാ അതൊക്കെ കഴുകിയ ശേഷം നമുക്കതിലേക്ക് വേണ്ടിയിട്ട് അരി അരച്ചത് ചേർക്കണം കേട്ടോ. അപ്പം ഞാനിതാ അതിലേക്ക് ചേർക്കാനുള്ള അരി തലേ ദിവസം കുതിർത്തി വെച്ചതാണ്. അങ്ങനെ ഇതാ ഞാനത് നന്നായി കഴുകുന്നുണ്ട്. അതും ഇതേപോലെ നന്നായി കഴുകിയിട്ട് വേണം അരച്ചെടുക്കാൻ. അങ്ങനെ ഇതാ ഞാനതൊക്കെ നന്നായി കഴുകി. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. അപ്പം ഞാനിത് അതിന് വേണ്ടിയിട്ട് പിന്നെ ഉള്ളി എടുത്തിട്ടുണ്ട്, വലിയ ഉള്ളിയാണ്. പിന്നെ അതൊക്കെ അതിലേക്ക് ഞാൻ മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ എന്തുണ്ട്, പിന്നെ ജീരകം, വലിയ ജീരകം ചേർക്കുന്നുണ്ട്. പിന്നെ ഇതാ ചെറിയ ജീരകം കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യമായ ഉപ്പ്, പിന്നെ തേങ്ങ, തേങ്ങയും കൂടി ഞാൻ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് മിക്സിയിലിട്ട് അരക്കുന്നുണ്ട്. പിന്നെ ഞാനത് മിക്സിയിലിട്ട് അരക്കുമ്പോൾ എന്തായാലും കുറച്ച് ലൂസായിരിക്കുമല്ലോ. അപ്പോൾ അതിൽ ഞാൻ അരിപ്പൊടി ചേർത്തിട്ട് ടൈറ്റാക്കിയതാണ്. ഇത് അങ്ങനെ കുഴച്ചെടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാനതൊക്കെ കല്ലുമ്മക്കായ നിറച്ച് അതൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് ആവിച്ചെമ്പിൽ വേവിക്കാനായിട്ട്. അങ്ങനെ ഞാനതൊക്കെ വേവിച്ചു. അപ്പോൾ അത് പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം ചേർത്തിട്ട് മിക്സാക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഈ കല്ലുമ്മക്കായ ഉണ്ടല്ലോ, അത് അതിൻ്റെ തോല് തോടൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ അതിൽ നല്ലോണം മിക്സാക്കി എടുക്കണം. അങ്ങനെ തന്നെ ഞാനെല്ലാം മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പൊരി പൊരിക്കാനിട്ട് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം പൊരിക്കുന്നുണ്ട്. നല്ല പോലെ കല്ലുമ്മക്കായ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ
ഇത്രയേ ഉള്ളൂ നമ്മുടെ കണ്ണൂരുകാരുടെ സ്പെഷ്യൽ ഐറ്റം, തട്ടുകടയിലെ രാജാവ് എന്നൊക്കെ പറയുന്ന കല്ലുമ്മക്കായുടെ റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.